പ്രതിരോധത്തിലാവുകയും പ്രത്യാക്രമണത്തിൽ വിഷമത്തിലാവുകയും ചെയ്യും എന്നുള്ളത് കൊണ്ട് ഇരുപത് സെക്കൻഡ് വരുന്ന ഒരു വാചകം മാത്രമെടുത്ത് കോൺഗ്രസ് ആക്ഷേപിച്ചുകൊണ്ടേയിരിക്കുന്നു, പ്രതിരോധിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിന് കീഴടങ്ങില്ല എന്നത് ബി ജെ പിയുടെ രാഷ്ട്രീയ തീരുമാനമാണ്. അതിന്റെ പ്രത്യാഘാതവും തുടർ ചലനങ്ങളുമാണ് കഴിഞ്ഞ ദിവസം കണ്ടത് എന്ന് ബി ജെ പി ആവർത്തിക്കുന്നു.
അക്രമം അക്രമവും വിജയിക്കില്ല എന്ന് കണ്ട സമയത്ത് ഇപ്പൊ മാപ്പ് പറയണം, അമിത്ഷാ രാജിവെക്കണം എന്നുള്ളൊരു പ്രചരണവുമായി വരുന്നു. അപ്പൊ ഈ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ ഇന്ത്യ ഈ ഇവരുടെ ഈ സഖ്യത്തിന്റെ ഈ കള്ളപ്രചരണത്തിന് ഈൽഡ് ചെയ്യാൻ പോകുന്നില്ല.
ശ്രീ ജെ ആർ പത്മകുമാർ, ഇരുപത് മിനിറ്റ് അല്ല, ഇരുപത് സെക്കൻഡ് അല്ല, ഒരു സെക്കൻഡ് ആണെങ്കിൽ പോലും ബി ആർ അംബേദ്കറിനെ കുറിച്ച് ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞതുപോലെ ഒരു വാചകം ഇന്ത്യൻ ജനതയ്ക്ക് സ്വീകാര്യമാകുമോ?
ഇരുപത് സെക്കൻഡ് അദ്ദേഹം എന്താ പറഞ്ഞത് നിങ്ങളൊന്ന് പറയൂ. എന്താ പറഞ്ഞ? അദ്ദേഹം കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പ് ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം അൻപ അംബേദ്കർ ജീവിച്ചിരുന്ന സമയത്തും അതിനുശേഷവും കോൺഗ്രസ് ഈ രാജ്യത്ത് അദ്ദേഹത്തെ മോശമാക്കുന്നതിന് വേണ്ടിയിട്ട്, അദ്ദേഹത്തെ ചെറുതാക്കി കാണിക്കുന്നതിന് വേണ്ടിയിട്ട് കോൺഗ്രസിന് എന്നും അംബേദ്കർ വെറുപ്പായിരുന്നു എന്നുള്ളതിന്റെ അത് ചൂണ്ടിക്കാണിക്കുന്നതിന് ആ പറഞ്ഞ വാചകത്തെ തെറ്റിദ്ധരിപ്പിച്ചു എന്നുള്ള തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പ്രചരണം നടത്തി. അതിനുശേഷം അദ്ദേഹം ഇനി പറഞ്ഞല്ലോ, അദ്ദേഹം ഇങ്ങനെ നൂറ് തവണ നിങ്ങളിങ്ങനെ പറഞ്ഞാൽ പറയുന്നതിനേക്കാൾ ദൈവനാമം പറഞ്ഞെങ്കിൽ മോക്ഷം കിട്ടും എന്ന് പറഞ്ഞിട്ട് അടുത്ത് പറഞ്ഞ വാചകം എന്താ? കോൺഗ്രസിനെ അധിക്ഷേപിച്ചതാണ്, അംബേദ്കറിനെ അധിക്ഷേപിച്ചല്ല. അതിനുശേഷം അദ്ദേഹം പറഞ്ഞ വാചകം എന്താ? എനിക്ക് സന്ത നല്ല നല്ല കാര്യമാണ് അവർ ചെയ്യുന്നത്. അംബേദ്കറുടെ പേര് അവർ പറഞ്ഞ് തുടങ്ങിയല്ലോ, അംബേദ്കറുടെ പേര് നൂറ് തവണ അവർ പറയുന്നില്ലേ? കഴിഞ്ഞ ഏത് ഏഴ് പതിറ്റാണ്ടായി അംബേദ്കറെ കുറിച്ച് അവരുടെ മനോഭാവം എന്തായിരുന്നു ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് അംബേദ്കറെ അനുകൂലിച്ച് അദ്ദേഹത്തെ ഈ രാജ്യത്ത് ചെയ്തിട്ടുള്ള സംഭാവനകളെ ഉയർത്തിക്കാണിച്ച് എൻ ഡി എ ഗവൺമെന്റ് അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് അല്ലെങ്കിൽ വാജ്പേയിയുടെ ഗവൺമെന്റ് അദ്ദേഹത്തിന്റെ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഈ സമൂഹത്തിന്റെ മുമ്പിൽ പറയുകയാണ് അദ്ദേഹം ചെയ്തത്. അതിനെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പാർലമെന്റിൽ ഉണ്ടായിട്ടുള്ള കോൺഗ്രസിനുണ്ടായിട്ടുള്ള ആ ജാള്യത മറച്ചു വെക്കുന്നതിന് വേണ്ടിയിട്ട് അതിനെ ഡൈവേർട്ട് ചെയ്ത് പുതിയൊരു നെറേറ്റീവ് ഉണ്ടാക്കിക്കൊണ്ടുവരുന്നു. അതുകൊണ്ട് അതിന് വഴങ്ങേണ്ട കാര്യമില്ല എന്നുള്ളതാണ്.
പുതിയ നെറേറ്റീവോ പഴയ നെറേറ്റീവോ എന്തുമാകട്ടെ ശ്രീ ജെ ആർ പത്മകുമാർ, അംബേദ്കർ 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 ഇങ്ങനെ ഇത്രയും പ്രാവശ്യം ദൈവത്തിന്റെ പേര് വിളിച്ചിരുന്നെങ്കിൽ സ്വർഗത്തിലെങ്കിലും മോക്ഷം കിട്ടുമായിരുന്നു എന്ന് രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി പറഞ്ഞത് ബി ആർ അംബേദ്കറിനെ ബി ആർ അംബേദ്കറിനെ ബഹുമാനിക്കാനാണോ ബഹുമാനിക്കാനാണോ ഈ വാചകം, ഈ പറഞ്ഞിരിക്കുന്ന വാചകം ബി ആർ അംബേദ്കറെ ബഹുമാനിക്കുന്നതായിരുന്നോ?
അല്ല, അതിന് ഞാൻ അതല്ലേ പറഞ്ഞത്. അതിനുശേഷം പറഞ്ഞ കാര്യങ്ങളോ? അല്ല, അതിനുശേഷം അതിനെ തുടർന്ന് പറഞ്ഞ വാചകങ്ങളോ? അല്ല, അതിനെ തുടർന്ന് ആ അദ്ദേഹത്തെ ബഹു അദ്ദേഹത്തെ അപമാനിക്കുന്ന തരത്തിൽ ഒന്നും പറഞ്ഞിട്ടില്ല. കോൺഗ്രസിന്റെ ഈ ഈ ജനാധിപത്യ വിരുദ്ധമായി പ്രവർത്തിച്ചിട്ടുള്ള ഇപ്പൊ പ്രവർത്തിക്കുന്ന കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പ് ചൂണ്ടിക്കാണിക്കുക മാത്രമേ ചെയ്തുള്ളൂ.
അല്ല, ഈ വാചകം ഉപയോഗിച്ചത് ഈ വാചകമാണല്ലോ. ഇരട്ടത്താപ്പ് ചൂണ്ടിക്കാണിക്കാനാണെങ്കിലും ഏത് തരത്തിലുള്ള രാഷ്ട്രീയ വിമർശനം ഉയർത്താനാണെങ്കിലും ഈ വാ അപ്പോൾ ഈ വാചകത്തിന്റെ ഉദ്ദേശം എന്തായിരുന്നു?
അല്ലെ, അതിനുശേഷമുള്ള വാചകം കൂടി വായി നിങ്ങൾ ഒരു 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 സെന്റൻസിന്റെ പകുതിയല്ലല്ലോ എടുക്കേണ്ടത്. അല്ല, ഒരു സെന്റൻസിന്റെ പകുതി എടുത്ത് വിശദീകരണം ചെയ്യാൻ വിശകലനം ചെയ്യാനല്ലോ വേണ്ടത്.
ഈ വാചകത്തിന്റെ ഉദ്ദേശം എന്തായിരുന്നു? ശ്രീ ജെ ആർ പത്മകുമാർ, ഈ വാചകത്തിന്റെ ഉദ്ദേശം എന്തായിരുന്നു?
അല്ല, ഈ ഒരു വാചകത്തിന്റെ പകുതി എടുത്ത്, അല്ല ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ നല്ല കാര്യമാണല്ലോ അവർ ചെയ്യുന്നത്.
ശരി, പകുതി വേണ്ട, മുഴുവനും താങ്കൾ എടുത്തോളൂ. ഈ വാചകത്തിന്റെ ഉദ്ദേശം എന്തായിരുന്നു?
അല്ല, അംബേദ്കർ പേര് പറഞ്ഞ് തുടങ്ങിയല്ലോ എന്ന് പറഞ്ഞാൽ ഇന്നലെ വരെ അവർ പറഞ്ഞില്ല എന്നുള്ളതാണ്. ഇപ്പൊ അവർ അംബേദ്കറിന്റെ പേര് പറഞ്ഞ് തുടങ്ങിയല്ലോ, അംബേദ്കറുടെ പേര് നൂറ് തവണ അവർ അവർ പറയുന്നല്ലോ. കഴിഞ്ഞ ഏഴ് പതിറ്റാണ്ടായി അംബേദ്കറെ കുറിച്ച് അവരുടെ മനോഭാവം എന്തായിരുന്നു? ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാത്തത്? അപ്പൊ ഇത് അംബേദ്കറിനെ എതിർക്കുന്നതാണോ അല്ലെങ്കിൽ മോശമാക്കുന്നതിന് വേണ്ടിയിട്ടാണോ? ഞാൻ പറഞ്ഞു തരാം അവരെന്തൊക്കെയാണ് ഇത് ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യം അതാണ് പറഞ്ഞത്.
ഞാൻ ചോദിച്ചത് ബഹുമാനിക്കാനാണോ എന്നാണ്. കോൺഗ്രസിനെ ആക്ഷേപിക്കാനോ വിമർശിക്കാനോ ആകട്ടെ, അംബേദ്കറെ കുറിച്ച് ഈ വാചകം ഉപയോഗിച്ചത് അദ്ദേഹത്തെ ബഹുമാനിക്കാനാണോ, ബഹുമാനിക്കുന്നതാണോ?
ബഹുമാനിക്കും തന്നെയാണ്. കോൺഗ്രസിന്റെ ഐറണി, കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പ്.
എടാ നീ എന്നെ കണ്ടുപിടിക്കേ. ദേ ഇങ്ങോട്ട് നോക്കിയേ. എന്നെ ആ പിശാശ് വിളിക്കുമ്പോ ഈ റിയാക്ഷനിൽ അങ്ങോട്ട് ചെല്ലും. കിട്ടാനുള്ളത് മുഴുവൻ ലാവിഷായിട്ട് മേടിക്കും, തിരികെ പോരും. ഈ ചെവി കൂടെ കേട്ടത് ഈ ചെവി കൂടെ പുറത്തോട്ട് പോകും.
വാചകം ഉപയോഗിച്ചത് ഈ വാചകമാണല്ലോ. ഇരട്ടത്താപ്പ് ചൂണ്ടിക്കാണിക്കാനാണെങ്കിലും ഏത് തരത്തിലുള്ള രാഷ്ട്രീയ വിമർശനം ഉയർത്താനാണെങ്കിലും ഈ വാ അപ്പോൾ ഈ വാചകത്തിന്റെ ഉദ്ദേശം എന്തായിരുന്നു?
അല്ല, അതിനുശേഷമുള്ള വാചകം കൂടി വായി നിങ്ങൾ ഒരു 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 സെന്റൻസിന്റെ പകുതിയല്ലല്ലോ എടുക്കേണ്ടത്. അല്ല, ഒരു സെന്റൻസിന്റെ പകുതി എടുത്ത് വിശദീകരണം ചെയ്യാൻ വിശകലനം ചെയ്യാനല്ലോ വേണ്ടത്.
ഈ വാചകത്തിന്റെ ഉദ്ദേശം എന്തായിരുന്നു? ശ്രീ ജെ ആർ പത്മകുമാർ, ഈ വാചകത്തിന്റെ ഉദ്ദേശം എന്തായിരുന്നു?
അല്ല, ഈ ഒരു വാചകത്തിന്റെ പകുതി എടുത്ത്, അല്ല ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ നല്ല കാര്യമാണല്ലോ അവർ ചെയ്യുന്നത്.
ശരി, പകുതി വേണ്ട, മുഴുവനും താങ്കൾ എടുത്തോളൂ. ഈ വാചകത്തിന്റെ ഉദ്ദേശം എന്തായിരുന്നു?
അല്ല, അംബേദ്കർ പേര് പറഞ്ഞ് തുടങ്ങിയല്ലോ എന്ന് പറഞ്ഞാൽ ഇന്നലെ വരെ അവർ പറഞ്ഞില്ല എന്നുള്ളതാണ്. ഇപ്പൊ അവർ അംബേദ്കറിന്റെ പേര് പറഞ്ഞ് തുടങ്ങിയല്ലോ, അംബേദ്കറുടെ പേര് നൂറ് തവണ അവർ അവർ പറയുന്നല്ലോ. കഴിഞ്ഞ ഏഴ് പതിറ്റാണ്ടായി അംബേദ്കറെ കുറിച്ച് അവരുടെ മനോഭാവം എന്തായിരുന്നു? ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാത്തത്? അപ്പൊ ഇത് അംബേദ്കറിനെ എതിർക്കുന്നതാണോ അല്ലെങ്കിൽ മോശമാക്കുന്നതിന് വേണ്ടിയിട്ടാണോ? ഞാൻ പറഞ്ഞു തരാം അവരെന്തൊക്കെയാണ് ഇത് ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യം അതാണ് പറഞ്ഞത്.
ഞാൻ ചോദിച്ചത് ബഹുമാനിക്കാനാണോ എന്നാണ്. കോൺഗ്രസിനെ ആക്ഷേപിക്കാനോ വിമർശിക്കാനോ ആകട്ടെ, അംബേദ്കറെ കുറിച്ച് ഈ വാചകം ഉപയോഗിച്ചത് അദ്ദേഹത്തെ ബഹുമാനിക്കാനാണോ, ബഹുമാനിക്കുന്നതാണോ?
ബഹുമാനിക്കും തന്നെയാണ്. കോൺഗ്രസിന്റെ ഐറണി, കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പ്. അല്ല, ഞാൻ പറഞ്ഞല്ലോ, അത് പൊതു ആ ചർച്ചയിൽ മൊത്തമായി അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഈ കോൺഗ്രസിന്റെ അംബേദ്കർ വിരുദ്ധ നിലപാടുകൾ പൊതുസമൂഹത്തിൽ ചൂണ്ടിക്കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ വാചകം അംബേദ്കറെ ബഹുമാനിക്കാനായിരുന്നോ?
നിങ്ങൾ എത്ര ശ്രമിച്ചാലും നിങ്ങൾ എത്ര ശ്രമിച്ചാലും ഞാൻ നിങ്ങൾ താങ്കൾ ഉദ്ദേശിക്കുന്ന മറുപടി പറയില്ല. ഇത് തന്നെയാണ് ഞങ്ങളുടെ നിലപാട് എന്ന് പറഞ്ഞാൽ അംബേദ്കറെ ആക്ഷേപിക്കുന്നതിനല്ല, കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പ് കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പ് പൊതുസമൂഹത്തിൽ ചൂണ്ടിക്കാണിക്കുന്നതിന് വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ.
പറയാൻ കഴിയില്ല. എന്തിനാണ് രാഷ്ട്രീയ വിമർശനത്തിന് മറുപടി പറയാനാണെങ്കിലും പ്രതിപക്ഷത്തെ പ്രത്യാക്രമണം നടത്താനാണെങ്കിലും എന്തിനാണ് ഇത്തരത്തിലൊരു വാചകം ഉപയോഗിച്ചത്? ഇത്ര നിസ്സാരമായും ഇത്ര ഉദാസീനമായും ഇത്ര അധിക്ഷേപകരമായും ഒരു വാചകത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനാ ശില്പിയുടെ പേരുപയോഗിച്ചത് എന്തിനാണെന്നുള്ള ചോദ്യത്തിനാണല്ലോ ഉത്തരം വേണ്ടത്.
കോൺഗ്രസിനെ ആക്ഷേപിക്കുകയാണ് ചെയ്തത്. കോൺഗ്രസിനെ ആക്ഷേപിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ഒരു കുത്തിയാൻ വെച്ചെന്താ ഉണ്ടല്ലോ.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. അംബേദ്കറിന്റെ പേര് നൂറ് പ്രാവശ്യം ഉന്നയിക്കുന്നവർ കഴിഞ്ഞ ഏത് ഏഴ് പതിറ്റാണ്ടായി എന്താണ് ചെയ്തിട്ടുള്ളത് ഇന്ത്യയിൽ?
മൊത്തമായി ചർച്ച ചെയ്താൽ, എന്ന് വെച്ചാൽ അമിത്ഷാ പാർലമെന്റിൽ നടത്തിയ പ്രസംഗം മൊത്തമായി ചർച്ച ചെയ്താൽ കോൺഗ്രസ് പ്രതിരോധത്തിലാവുകയും പ്രത്യാക്രമണത്തിൽ വിഷമത്തിലാവുകയും ചെയ്യും എന്നുള്ളത് കൊണ്ട് ഇരുപത് സെക്കൻഡ് വരുന്ന ഒരു വാചകം മാത്രമെടുത്ത് കോൺഗ്രസ് ആക്ഷേപിച്ചുകൊണ്ടേയിരിക്കുന്നു, പ്രതിരോധിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിന് കീഴടങ്ങില്ല എന്നത് ബി ജെ പിയുടെ രാഷ്ട്രീയ തീരുമാനമാണ്. അതിന്റെ പ്രത്യാഘാതവും തുടർ ചലനങ്ങളുമാണ് കഴിഞ്ഞ ദിവസം കണ്ടത് എന്ന് ബി ജെ പി ആവർത്തിക്കുന്നു. തിരുത്താനോ ഏതെങ്കിലും തരത്തിൽ പിൻവലിക്കാനോ വിശദീകരിക്കാനോ പോലും ഇന്നലെ നടത്തിയത് പോലും നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ടുള്ള ഒരു വാർത്താ സമ്മേളനമാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നടത്തിയത്. തിരുത്താനോ വിമർ ഏതെങ്കിലും തരത്തിൽ പ്രതിരോധിക്കാനോ ഏതെങ്കിലും തരത്തിൽ പിൻവലിക്കാനോ ഒന്നും ബി ജെ പി ഉദ്ദേശിക്കുന്നില്ലാത്ത ഈ വാചകം ഈ പാർലമെന്റ് സമ്മേളനത്തിൽ എന്താണ് രാജ്യത്തിന്റെ ദേശീയ രാഷ്ട്രീയത്തിന് നടുവിലേക്ക് തന്നത്?
പണ്ടാരമടങ്ങ, എന്തൊരു ചൊറിച്ചില്.